ഹായ് ഹലോ അസ്സലാമു അലൈക്കും. കുർത്തിക്കൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്ലീവിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതാ സ്ലീവ് കട്ട് ചെയ്യാനുള്ള ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലൊരു പതിമൂന്ന് ഇഞ്ചാണ് ഞാൻ ലെങ്ത്ത് അടയാളപ്പെടുത്തിയെടുക്കുന്നത് കേട്ടോ. സാധാരണ നമ്മൾ സ്ലീവൊക്കെ അടയാളപ്പെടുത്തും പോലെ തന്നെ ഒരു ഒമ്പത് ഇഞ്ച് വിഡ്ത്ത് എടുത്തിട്ടുണ്ട്. മൂന്നര ഇഞ്ച് ഞാൻ താഴ്ത്തി ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ആം ഹോൾ കർവ് ഷേപ്പാക്കി വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് താഴെ ഞാനൊരു ആറ് ഇഞ്ച് വിഡ്ത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. സാധാ ഒരു സ്ലീവ് നമ്മൾ കട്ട് ചെയ്യും പോലെ തന്നെ ഇപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്തൊരു ഓപ്പൺ ഉണ്ടല്ലോ, ആ ഓപ്പൺ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു രണ്ട് ഇഞ്ച് ഇതുപോലെ ലെങ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു ഇഞ്ച് ഇതുപോലെ സൈഡിലേക്കും വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊരു ട്രയാങ്കിൾ ഷേപ്പ് ഷേപ്പാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേറൊരു പീസ് ക്ലോത്തോടെയും വേണം. അതിനുവേണ്ടി ഞാനിവിടെ ആറ് ഇഞ്ച് ഇതുപോലെ മടക്കിയിട്ടിട്ട് ആറ് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മുകളിലേക്ക് ഒരു മൂന്ന് ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ലീവായിട്ട് എങ്ങനെയാണ് ജോയിൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ സ്ലീവ്, സ്ലീവിൻ്റെ നല്ല വശവും ചീത്ത വശവും നമ്മുടെ പീസിൻ്റെ നല്ല വശവും ചേർത്ത് വെച്ചിട്ട് നമുക്ക് ദാ ഇതുപോലെ ഈ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഒന്ന് കുത്തി നിർത്തുന്നുണ്ട് കേട്ടോ. സൂചി കുത്തി നിർത്തിയിട്ട് നമുക്ക് ദാ ഇതുപോലെ തിരിച്ചെടുത്ത് ദാ ഈ വി പോലെ വരുന്ന ഭാഗത്ത് ഒന്ന് കുത്തി നിർത്താം. ഇനി നമുക്കിതിനെ നേരെ തിരിച്ച് ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് താഴെയിട്ട് ഇതുപോലെ ഒന്ന് അടിച്ച് ഇവിടെ വരുമ്പോൾ ഒന്ന് കുത്തി നിർത്തണം. ഇനി നമുക്കിതിനെ തയ്ച്ച് തീർക്കാം കേട്ടോ. ഇതുപോലെ തയ്ച്ച് തീർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ട്രയാങ്കിൾ ഷേപ്പുള്ള ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഒന്ന് ഇതിൻ്റെ സൈഡ് നമുക്ക് ആ ഇതുപോലെ വരുന്ന ഭാഗമില്ലേ, ആ ഭാഗമൊക്കെ ഒന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്താൽ നമുക്ക് തിരിച്ചെടുക്കുമ്പോൾ കറക്റ്റ് ഷേപ്പിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് തിരിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാനിതൊന്ന് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഷേപ്പിനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദാ ആ എഡ്ജൊക്കെ ഒന്ന് ശരിക്ക് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. സ്റ്റിച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തയ്ച്ചതുപോലെ എഡ്ജിൻ്റെ സൈഡിൽ വരുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് കുത്തി നിർത്തി നമുക്ക് തയ്ച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ ദാ ഇതൊന്ന് ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ മുകൾ ഭാഗം ദാ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് ഒന്ന് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കിതുപോലെ മടക്കി വെച്ച് തയ്ക്കുമ്പോൾ ഇവിടെ പൈപ്പിങ് വച്ച് കൊടുക്കണമെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ തന്നെ വച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻസിന് ഏതാണോ നമ്മൾ കളർ യൂസ് ചെയ്യുന്നത് ആ കളറ് നമുക്കിവിടെ പൈപ്പിങ് വച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പൈപ്പിംഗ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല, വെറുതെ ഒന്ന് ഇതുപോലെ തയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ബട്ടൺസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്ലീവ് ദാ ഇതുപോലെ ആയിരിക്കും. നമുക്ക് ഈ സ്ലീവ് ഷേപ്പ് അടിച്ച് കൊടുത്തു കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്ലീവിനെ ഇങ്ങനെ ഒന്ന് വച്ചിട്ട് ഇതിൻ്റെ സൈഡൊന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാകത്തിന് നമ്മളിവിടെ ജോയിൻറ്റ് ചെയ്ത് സ്ലീവ് ജോയിൻറ്റ് ചെയ്തെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാനൊന്ന് ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് തിരിച്ചെടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവ് ദാ ഇതുപോലെയാണ് കേട്ടോ തന്നെ. നമ്മുടെ സ്ലീവ് ദാ സ്ലീവ് ഇവിടെ ഈ ഭാഗം ദാ ഇതുപോലെ ഓപ്പണായിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സ്ലീവാണ്. കുർത്തിക്കൊക്കെ നല്ല ഭംഗിയുണ്ട് ഈ സ്ലീവ് കാണാൻ. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അധികം പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോസ് എല്ലാം കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, ദാ ഇവിടെ നമുക്ക് ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ബട്ടൺ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. Thanks.